നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഴിച്ചുവിട്ട് വളർത്തുവാനും തീറ്റച്ചെലവ് കുറച്ച് നമുക്ക് വളർത്തി നല്ല ലാഭത്തിൽ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു നല്ലൊരു ബ്രീഡിനെയാണ് ഞാനിന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. ഇൻഡുബ്രോ ബ്രൗൺ എന്ന് പറയുന്ന ഈ ഒരു ബ്രീഡ് നമുക്ക് 300-ൽ പരം മുട്ടകൾ നമുക്ക് ലഭിക്കുകയും 4.5 മാസം കൊണ്ട് മുട്ട സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്ന തരത്തിൽ നല്ല രോഗപ്രതിരോധ ശേഷിയും നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും വളർത്താൻ കഴിയുന്ന തരത്തിലുള്ള കോഴികളാണ്. ഇതൊരു ഫ്രാൻസ് ബ്രീഡാണ്. ഇത് ഇന്ത്യയിലേക്ക് വളരെ കാലങ്ങളായിട്ട് ഇന്ത്യയിൽ ഇത് കർഷകർ വളർത്തുന്നുണ്ട്. നല്ല രീതിയിൽ ലാഭകരമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. ഇത് ഫ്രാൻസിലൊക്കെ നല്ല ഹൈ ഫ്രീ റേഞ്ചിൽ വളർത്തി നല്ല രീതിയിലുള്ളൊരു വരുമാനം കണ്ടെത്തുന്ന കോഴികളാണ്. ഇത് വളരെയധികം രോഗപ്രതിരോധ ശേഷിയും എന്നാൽ 300-ൽ പരം മുട്ടകൾ ലഭിക്കുന്നതുമായിട്ടുള്ള കോഴികളാണ് ഇൻഡുബ്രോ ബ്രൗൺ എന്ന് പറയുന്ന കോഴികൾ. ഈ കോഴികളെ നമുക്കിപ്പോൾ വിൽപ്പനയ്ക്ക് തയ്യാറാകുന്നുണ്ട്. 2 മാസം പ്രായമായ കോഴികളാണ് നമ്മുടെ കയ്യിലുള്ളത്. 220 രൂപയാണ് നമ്മുടെ കോഴികളുടെ വില. ഈ കോഴികൾക്ക് നമുക്ക് 25-ന് മുകളിലോട്ട് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഡെലിവറിയാണ് ഉണ്ടാവുക. ഫ്രീ ഡെലിവറി കേരളത്തിൽ എല്ലായിടത്തും, കേരളത്തിൽ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ നമുക്ക് കേരളത്തിലെ എല്ലാ ഏരിയയിലും നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ഡെലിവറി ചെയ്യാൻ കഴിയും. ഇതിൻ്റെ കോഴികളുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് വളരെയധികം രോഗപ്രതിരോധ ശേഷിയുണ്ട്. അതുപോലെ തന്നെ വർഷത്തിൽ 310 മുട്ടകൾ വരെ നമുക്ക് ലഭിക്കും. ഫ്രീ റേഞ്ചിൽ അഴിച്ചുവിട്ട് വളർത്തുകയാണെങ്കിൽ കൂടി നമുക്ക് 280 300-നടുത്ത് മുട്ടകൾ നമുക്ക് ലഭിക്കും. ഈ തീറ്റ ചെലവ് വളരെയധികം കുറയ്ക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് പാക്കറ്റ് ഫീഡ് നമുക്ക് ഒരു 60-65% നമുക്ക് പാക്കറ്റ് ഫീഡ് കൊടുത്താൽ മതിയാകും. ബാക്കി നമുക്ക് പിന്നെ നമ്മുടെ ഫുഡ് വേസ്റ്റുകൾ, അതുപോലെ തന്നെ പുല്ലുകൾ, അതുപോലെ മറ്റ് നമുക്ക് കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റകളൊക്കെ കൊടുത്ത് നമുക്ക് നല്ല രീതിയിൽ വളർത്തി നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ കഴിയും. പക്ഷേ ഇങ്ങനെ ഇതൊക്കെ പറയുമ്പോഴും കോഴികളുടെ വെയിറ്റ് വളരെയധികം പ്രധാനമാണ്. കോഴികളെ അധികമായിട്ട് വെയിറ്റ് കയറ്റി കഴിഞ്ഞാൽ കോഴികൾ മുട്ടയിടില്ല. അപ്പോൾ അതനുസരിച്ച് നമ്മൾ തീറ്റക്രമം നമുക്ക് പിന്നെ രൂപീകരിച്ചെടുത്താൽ നമുക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ വളരെയധികം നല്ല രീതിയിലൊരു പിന്നെ പ്രൊഡക്ഷൻ നമുക്ക് കിട്ടുന്ന കോഴികളാണ് ഇൻഡുബ്രോ ബ്രൗൺ. ഇൻഡുബ്രോ ബ്രൗണിനെ ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മുടെ ഈ കോഴികൾ 2 മാസം പ്രായമായ കോഴികളാണ്. 24-ാം തീയതി മുതൽ, അതായത് പിന്നെ നമുക്ക് ഈ വരുന്ന ഏപ്രിൽ 24-ാം തീയതി മുതൽ ഡെലിവറി സ്റ്റാർട്ട് ചെയ്യുകയാണ്. 220 രൂപയാണ് വില. ഈ വില യാതൊരു കോംപ്രമൈസും ഇല്ല. അതുപോലെ തന്നെ ഫുൾ വാക്സിനേറ്റഡ് ആണ് കോഴികൾ. ഫുൾ എല്ലാ അട്ടൂബിയും ലെസോട്ടയും അതുപോലെ തന്നെ പോൾപോക്സും തുടങ്ങിയ എല്ലാ വാക്സിനും കൊടുത്ത കോഴികളാണ്. ഡിബിക്കിംഗ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രോസസ്സും കഴിഞ്ഞ കോഴികളാണ്. ഈ കോഴികളെ നമുക്ക് 24-ാം തീയതി മുതൽ നമുക്ക് ഡെലിവറിക്ക് തയ്യാറാകുന്നുണ്ട്. കോഴികൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ ഞാനുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഞാൻ കോഴികളെ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ഇൻഡുബ്രോ ബ്രൗൺ എന്ന് പറയുന്ന കോഴികൾ ഇതാണ്. ഈ കോഴികളാണ് നമ്മൾ വിൽപ്പനയ്ക്ക് തയ്യാറാകുന്നത്. ഇത് കേരളത്തിൽ എല്ലായിടത്തും നമ്മൾ കോഴികൾ വിൽപ്പനയ്ക്ക് തയ്യാറാകുന്നുണ്ട്. നല്ല രോഗപ്രതിരോധ ശേഷിയും നല്ല ആരോഗ്യവും ഒക്കെയുള്ള കോഴികളാണ്. ഇത് നമുക്ക് BV 380 പോലെ തന്നെ നമുക്ക് പ്രൊഡക്ഷൻ തരുന്ന കോഴികളാണ്. ഇതിനകത്ത് കളറിൻ്റെ പാറ്റേൺ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇത് BV 380-ക്കാട്ടിൽ അല്പം ഡാർക്ക് ഷെയ്ഡ് വരും എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ BV 380-യേക്കാൾ കൂടുതൽ വളർത്തുന്ന വാണിജ്യാവശ്യത്തിന് വളർത്തുന്ന കോഴികളാണ് ഇൻഡുബ്രോ ബ്രൗൺ എന്ന് പറയുന്ന കോഴികൾ. ഈ ഇൻഡുബ്രോ ബ്രൗൺ എന്ന് പറയുന്ന ഈ കോഴികൾ നമ്മൾ നെറ്റിനകത്ത് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ കോഴികളുടെ കമ്പനി തന്നെയാണ് റെയിൻബോ റൂസ്റ്ററും സാസോയും പോലെയുള്ള കോഴികളെ നമുക്ക് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അത് ആ കമ്പനി തന്നെയാണ് ഇപ്പോൾ ഹൈദരാബാദ് കേന്ദ്രീകരിച്ചിട്ടുള്ള ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അണ്ടർടേക്കിങ്ങിലുള്ള കമ്പനിയാണ് ഇൻഡുബ്രോ ബ്രൗൺ എന്ന് പറയുന്ന കമ്പനി.
വളരെയധികം നമുക്ക് നല്ല ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ട് വളർത്താൻ കഴിയുന്നതും നല്ല രോഗപ്രതിരോധ ശേഷിയുമുള്ള കോഴികളാണ്. താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാ കോഴി നമുക്ക് കേരളത്തിൽ എല്ലായിടത്തും ഡെലിവറി ഉണ്ടാവും. മറക്കരുത്. 25 കോഴികൾക്ക് മുകളിലുള്ള ഇതിന് മാത്രമേ ഫ്രീ ഡെലിവറി ഉള്ളൂ. 220 രൂപയാണ് കോഴികളുടെ വില. നമുക്ക് ഓർഡറുകൾ നമുക്ക് സ്വീകരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർ, കോഴികളെ ആവശ്യമുള്ളവർക്ക് ഈ നമ്പറിൽ, ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.